ഓർമ്മയ്ക്കായി ഭാഗം 131. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ എൻ്റെ മക്കളും കൊച്ചുമക്കളും എല്ലാം ഒരുമിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ ഒരാൾക്കും വിജയമുണ്ടാകില്ല, വല്യപ്പച്ചൻ പറഞ്ഞു. അത് ശരിയാണ് എന്നുള്ള രീതിയിൽ അമ്മുവിൻ്റെ മുത്തശ്ശനും തലയനക്കി. പരസ്പര വിശ്വാസം. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നപ്പോൾ അഗ്നി അത് ചെയ്യില്ല എന്നുള്ള ആൽഫിയുടെ ആത്മവിശ്വാസം, ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം, അതാണ് ഇത്രയും പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിച്ചത്, വല്യപ്പച്ചൻ പറഞ്ഞു. എന്ത് വന്നാലും നാം ഒറ്റക്കെട്ടാണ്. ഇത് ഫാമിലി അലയൻസ് അല്ല, ഇത് സോൾ അലയൻസ് ആണ്, ചന്ദ്രശേഖർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ട് നിങ്ങളെ തന്നെ ആദ്യം പിരിക്കാൻ നോക്കിയതാണ്. അഗ്നിയും ആൽഫിയെയും പിരിക്കുന്നതിലൂടെ പിരിയുന്നത് രണ്ട് സഹോദരിമാർ കൂടിയാണ് എന്ന് അവർ മുൻകൂട്ടി കണ്ടിരുന്നു. അതാണ് ഇങ്ങനെ ചെയ്തത്, ചന്ദ്രശേഖർ പറഞ്ഞു. എന്നാൽ വരാനിരിക്കുന്ന വലിയ ശത്രുവിനെ കുറിച്ചായിരുന്നു ആൽഫിയുടെയും അഗ്നിയുടെയും മനസ്സിൽ ആ സമയം. ഇപ്പോൾ നിങ്ങളുടെ തലമുറയെ കാണുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനമേയുള്ളൂ. അതേസമയം മുംബൈയിൽ മാളിയക്കൽ ടവർ 8:30 AM. കെട്ടിടം നിശബ്ദമായിരുന്നു. സെക്യൂരിറ്റി ഗാർഡ്സ് ഒന്നും പറയുന്നില്ല. മുൻപ് റൂളിങ്സ് ചെയ്തിരുന്ന അറഗൻസ് ഇല്ലാതായി. ജാസ്മിൻ തകർന്ന നിലയിൽ അവൾ മാളിയൽക്കാരുടെ ഓഫീസിലിരിക്കുന്നു. സ്ക്രീനിൽ കമ്പനി അക്കൗണ്ട് സസ്പെൻഡ് എന്ന റെഡ് ലെറ്റേഴ്സ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സ്റ്റീഫൻ മാളിയക്കൽ ഫോണിൽ വിളിക്കുന്നു. നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടു അല്ലേ? ആരാണ് ഇത് ചെയ്തത്? മറ്റാര്, ആൽഫ്രഡ് നരിക്കുന്നിലാണ് ചെയ്തത്, ജാസ്മിൻ മറുപടി നൽകി. അവളുടെ മുഖത്ത്, അവളുടെ കണ്ണുകളിൽ ഇനിയും പകയുടെ നിറം പിടിക്കുന്നു. ഈ ഗെയിം ഇപ്പോഴും തീർന്നിട്ടില്ല, അവൾ വാശിയോടെ പറഞ്ഞു. സന്ധ്യാസമയം 6 മണി. ആൽഫി വീടിൻ്റെ പിന്നിലെ പൂന്തോട്ടത്തിൽ വന്നു. അമ്മു പിന്നിലെത്തി അവൻ്റെ കൈ പിടിച്ചു. എല്ലാം ശരിയായല്ലോ, ഇനിയും ഇച്ചാൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അമ്മു ചോദിച്ചു. ശരിയായിരിക്കും, പക്ഷേ ഒരാളുടെ കണ്ണുകളിൽ ഇപ്പോഴും തീയുണ്ട്, ആൽഫി പറഞ്ഞു. അവർ തീ കൊണ്ടുവന്നാൽ നമ്മൾ മഴയായി മാറും, അവൾ പറഞ്ഞു. ആൽഫി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. മഴയ്ക്ക് പിന്നിൽ മറ്റൊരു കൊടുങ്കാറ്റ് വരും, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് അവൻ്റെ ദേഹത്തേക്ക് പിടിച്ചു. നീ എനിക്ക് ഭൂമിയാണ്. നിന്നിൽ മഴയായി നനയ്ക്കാനും പിന്നീട് കൊടുങ്കാറ്റായും എനിക്ക് പെയ്തൊഴിയണം, അവൻ അവളുടെ കണ്ണുകളിൽ നോക്കി പറഞ്ഞു.
അവളും അവൻ്റെ കണ്ണിൽ തന്നെ നോക്കി നിന്നു. എന്നാൽ ദേഷ്യത്തിൽ സ്റ്റീഫൻ മാളിയേക്കൽ ഓഫീസിലേക്കെത്തി. അവിടെ തലയ്ക്ക് കയ്യും താങ്ങി നിൽക്കുകയാണ് നാഥ്. കരഞ്ഞു തളർന്ന് ഒരു ചെയറിൽ കണ്ണുകളടച്ച് ജാസ്മിനുണ്ട്. സ്റ്റീഫന്റെ കൂടെ ജയദേവ് മാണിക്കത്താനും അങ്ങോട്ട് വന്നു. ഞാൻ പറഞ്ഞതാണ് ഇതെല്ലാം വേണ്ടെന്ന്. ആ രണ്ടെണ്ണത്തിനെയും തട്ടിക്കൊണ്ടുപോയാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരെണ്ണത്തിനെ ഇല്ലാണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞതാണ്. അപ്പോൾ വേണ്ട, അവർക്ക് തിരിച്ചടി കൊടുക്കാൻ പറ്റുന്നത് ഏറ്റവും വലുത് ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ബിസിനസ് പരമായി മുന്നോട്ട് നീങ്ങിയത്? ഈ ബിസിനസ്സിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അമ്മുവിനെയും അപ്പുവിനെയും സഹായിക്കാൻ ആൽഫിയും അഗ്നിയും ഇറങ്ങുമെന്ന് നിങ്ങൾ എന്തുകൊണ്ട് കരുതിയില്ല? പിന്നെ അയ്യങ്കാർ മനയ്ക്കൊപ്പം തന്നെ ആസ്തിയുണ്ട് അഗ്നിദേവ് കാളിയർ മഠത്തിനും. അതുകൊണ്ട് അവൻ 5 കോടി രൂപയെല്ലാം തട്ടിയെടുക്കുമെന്നും അതും അവൻ കയ്യെത്തിപ്പിടിക്കാത്ത ബിസിനസ് മേഖലയായ ആ പെൺകുട്ടികളുടെ ഫുഡ് പ്രൊഡക്ഷന്റെ ഭാഗമാക്കാൻ അവൻ ശ്രമിക്കുമെന്നും ചിന്തിക്കാൻ മാത്രം വിഡ്ഢികളായിരുന്നോ നിങ്ങൾ? ജയദേവ് ദേഷ്യത്തോടെ ചോദിച്ചു. ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ നാദും ജാസ്മിനും. ഇവൻ കുറച്ച് ദിവസമായിട്ട് ഫയലും ബിസിനസ് കാര്യങ്ങളുമായിട്ട് ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം പ്ലാനിങ്ങോട് കൂടിയാണ് നടത്തുന്നത് എന്ന്. അവർ രണ്ടുപേരും US കമ്പനിയുമായി എഗ്രിമെന്റ് സൈൻ ചെയ്തു എന്ന് പറഞ്ഞത് ഞാനാണ്. ആ ബിസിനസ് അവർക്ക് തന്നെ കൊടുക്കാൻ US company ഓക്കെയാണ്. അവരുടെ കമ്പനിയുമായിട്ട് അതും ഇവർക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ US കമ്പനിയുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പിന് തന്നെ ശ്രമിച്ചത്. അല്ലാതെ പൈസ ഇല്ലാഞ്ഞിട്ടല്ല. അവിടെ അവർക്ക് ഒരു വ്യക്തമായ ഒരു അടിത്തറ വേണമായിരുന്നു. അതിനുവേണ്ടിയാണ് അതും ഒരു കമ്പനി ഇവർക്കായിട്ട് റെക്കമെൻഡ് ചെയ്തതും അതിനിടയിൽ നിന്നും സംസാരിച്ചതും എല്ലാം അഗ്നിദേവാണ്. അപ്പോൾ അഗ്നിദേവ് തന്നെ അങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് ചിന്തിക്കാൻ മണ്ടന്മാരാണോ? നിങ്ങളുടെ 5 കോടി രൂപയുടെ ബ്ലാക്ക് മണിയാണ് ആ കമ്പനിക്ക് അമ്മൂസ് ഫുഡ് പ്രൊഡക്ഷനിൽ നിന്നും അഗ്നിദേവ് കള്ളരേഖകൾ ഉണ്ടാക്കി എടുത്ത് എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിച്ചാലും ആൽഫിയും അമ്മുവും അപ്പുവും ഒന്നും വിശ്വസിക്കില്ല. പിന്നെ അവരുടെ ഫാമിലിയും. അത് ചിന്തിക്കണമായിരുന്നു ആദ്യം. നിങ്ങൾ എന്നോട് വ്യക്തമായിട്ട് പ്ലാനിങ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആദ്യമേ പറയുമായിരുന്നു ഇത് വേണ്ട എന്ന്, ജയദേവ് ദേഷ്യത്തോടെ പറഞ്ഞു. കഴിഞ്ഞത് കഴിഞ്ഞു. കുറച്ച് സമയമെങ്കിലും അവരെ മുൾമുനയിൽ നിർത്താൻ എൻ്റെ കുട്ടികൾക്ക് കഴിഞ്ഞല്ലോ, സ്റ്റീഫൻ നാഥിനെയും ജാസ്മിനെയും ന്യായീകരിക്കാനായി എന്നതുപോലെ പറഞ്ഞു. എന്ത് ഗുണമുണ്ടായി? അഗ്നി അവർക്കായി കൊണ്ടുവന്ന് കൊടുത്തത് ചെറിയൊരു US company അല്ല. ഇപ്പോൾ അവർക്ക് അമ്മൂസിനോട് തോന്നിയ ഒരു സഹതാപമുണ്ട്. അതായത് അവരുടെ ശത്രുക്കൾ അവർക്ക് നേരെ ഒരു പ്രശ്നം കൊണ്ടുവന്നപ്പോൾ അത് ധൈര്യപൂർവ്വം നേരിട്ട് അതിനെ തരണം ചെയ്ത ആ പെൺകുട്ടികളോടും ആ കമ്പനിയോടും അവർക്ക് തോന്നുന്ന ഒരു അടുപ്പം. ആ അടുപ്പത്തിൻ്റെ പേരിൽ അവർ ഒന്നുകൂടി ആ ഡീൽ ഉറപ്പിച്ചു. അത് മാത്രമല്ല, അവരെ അവരുടെ ഫുഡ് പ്രൊഡക്ഷൻ്റെ മാത്രമല്ല മറ്റെന്തൊക്കെയോ ബിസിനസ് കൂടി ഇവരെ പാർട്ട്ണറാക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ രണ്ട് പെൺകുട്ടികളെയും തൊടാൻ പോലും ഇനി ആർക്കും പറ്റില്ല.
ജയദേവ് മാണിക്കത്താൻ പറഞ്ഞു. അവർക്ക് കൂടുതൽ പബ്ലിസിറ്റിയും അവരിലുള്ള വിശ്വാസവുമാണ് ഈ ഒരൊറ്റ കാര്യം കൊണ്ട് നിങ്ങൾ നേടിക്കൊടുത്തത്, ജയദേവ് മാണിക്കത്താൻ വീണ്ടും പറഞ്ഞു. നാട്ടിൽ വെച്ച് ഒരെണ്ണത്തിനെ പൊക്കിയാൽ മതിയായിരുന്നു. ഇതിപ്പോ അവർക്ക് വീണ്ടും ദേഷ്യവും പകയും ഇരട്ടിച്ചു എന്നല്ലാതെ നമുക്ക് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല, അയാൾ പറഞ്ഞു. ആ പിന്നെ വേറൊരു ഗുണം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇവരാണ് അതിന് പിന്നിൽ എന്ന് അവർക്ക് വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങൾ ഇതുകൊണ്ടുണ്ടാക്കിയ ഒരു ഗുണം, അയാൾ പറഞ്ഞു. നാഥ് ദേഷ്യത്തോടെ ജയദേവ് മാണിക്കത്താൻ്റെ അടുത്ത് നിന്നൊക്കെ വന്നു. ഞങ്ങൾക്ക് ഇത്രയെങ്കിലും കുറച്ച് സമയമെങ്കിലും അവരെ അങ്ങനെ ഒരു അവസ്ഥയിൽ നിർത്താൻ സാധിച്ചു. തനിക്ക് എന്താണോ സാധിച്ചത്? വെറുതെ ഇവിടെ വന്ന് വള വളാന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഞങ്ങൾ അത്രയും തല പുകഞ്ഞാണ് അവരെ ഇങ്ങനൊരവസ്ഥയിൽ കൊണ്ടുവന്ന് എത്തിച്ചത്. ബിസിനസ്സിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ അവരെ സഹായിക്കാൻ ആർക്കും സാധിക്കില്ല എന്നാണ് കരുതിയത്. പേഴ്സണൽ ലൈഫിലാവുമ്പോൾ അവരെ സഹായിക്കാൻ അവർക്ക് ചുറ്റും എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരെ തകർക്കാൻ ഞങ്ങൾ ഇങ്ങനൊരു വഴി കണ്ടുപിടിച്ചത്. ഇത് ചെറിയൊരു കളിയല്ലായിരുന്നു. ഞങ്ങളുടെ എത്ര ദിവസത്തെ കഷ്ടപ്പാടായിരുന്നു എന്ന് തനിക്കറിയോ? നാഥ് ജയദേവിൻ്റെ മുന്നിൽ നിന്നും അവൻ്റെ ദേഷ്യം മുഴുവനും പുറത്തേക്ക് എടുക്കുകയായിരുന്നു. ഇന്ന് ഞങ്ങൾ വിചാരിച്ചതുപോലെ നടന്നാൽ ആ രണ്ട് പെൺകുട്ടികളെയും വിശ്വാസവഞ്ചനയുടെ പേരിൽ അകത്തിടാൻ പറ്റുമായിരുന്നു. ഒരു വക്കീൽ വിചാരിച്ചാലും അവരെ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഞാൻ പൂട്ടിയേനെ. അവസാനം ഞാൻ തന്നെ ഇറക്കിയേനെ രണ്ടെണ്ണത്തിനെയും. പക്ഷെ എവിടെയോ എവിടെയോ ഞങ്ങളുടെ പ്ലാൻ പാളി. അല്ലാതെ താൻ ചെയ്തതുപോലെ മിണ്ടാതെ കൈകെട്ടി മറ്റുള്ളവർ ചെയ്യുന്നത് നോക്കി നിൽക്കുകയല്ല ചെയ്തത്. ഞങ്ങൾ കളത്തിലിറങ്ങി കളിക്കുകയാണ് ചെയ്തത്, നാഥ് ദേഷ്യത്തോടെ പറഞ്ഞു. അത് ശരിയാണ് എൻ്റെ കുട്ടികൾ പറഞ്ഞത്. ഒന്നുമില്ലെങ്കിലും അവാർഡ് കിട്ടിയ ആ ദിവസം തന്നെ അവരുടെ എല്ലാവരുടെയും സന്തോഷം ഇല്ലാതാക്കാൻ നമുക്ക് സാധിച്ചില്ലേ? പിന്നെ അഗ്നിയോട് അവർ ഇത്രയും വിശ്വാസം കാണിക്കുമെന്ന് കരുതിയില്ല. കാളിയാർ മഠത്തിലെ അഗ്നിദേവ് അവരെ ചതിക്കുമെന്ന് അവർ വിശ്വസിക്കും എന്നാണ് ഞാനും കരുതിയത്. അവരുടെ വിശ്വാസം, ആ കൂട്ടുകെട്ട്, അതായിരുന്നു ആദ്യം തകർക്കേണ്ടത്. എന്തായാലും തോറ്റു പിന്മാറാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് മതി എൻ്റെ കുട്ടികളെ പറഞ്ഞത്, നിർത്തിക്കോ, സ്റ്റീഫൻ ദേഷ്യത്തോടെ പറഞ്ഞു. എല്ലാവരും നിർത്തുന്നുണ്ടോ? പെട്ടെന്ന് ജാസ്മിൻ അവിടെ നിന്നും എഴുന്നേറ്റു. ഞാൻ ഇത്രയും നാളും മാറി നിന്നത് വെറുതെയാണെന്ന് കരുതിയോ? എല്ലാ അടവുകളും പഠിച്ചിട്ട് തന്നെയാ ഈ ജാസ്മിൻ വീണ്ടും നരിക്കുന്നേൽ വീട്ടിലേക്ക് കാല് കുത്തിയത്. ഇനിയും തോറ്റു പിന്മാറാൻ ഞാൻ തയ്യാറല്ല. അവൾ അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ ദേഷ്യവും വാശിയുമായിരുന്നു. അവരെ നേരിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയപ്പോഴാണ് അവളുമാരെ കുടുക്കാൻ നോക്കിയത്. പക്ഷേ ഇത്രയും ആത്മവിശ്വാസവും ബലവും മനക്കരുത്തും അവൾമാർക്ക് ഉണ്ടാകുമെന്ന് ഞാനും കരുതിയില്ല.
ഇങ്ങനെയൊരു പ്രശ്നം വന്നാൽ ഏത് പെൺകുട്ടികളും തകരും. അതുപോലെ തകരും എന്ന് തന്നെയാണ് ഞാൻ കരുതിയത്, ജാസ്മിൻ കത്തുന്ന കണ്ണുകളോടെ പറഞ്ഞതും, അങ്ങനെയാണല്ലേ? പക്ഷെ നീ ഒരു കാര്യം മറന്നു. മറ്റൊന്നുമല്ല, അവരുടെ കൂടെയുള്ളത് ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നേൽ അഗ്നിദേവുമാണ് എന്ന്. അവർക്ക് മുന്നിൽ ഒരു കവചം പോലെയാണ് അവൻ നിൽക്കുന്നത്. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല. നിങ്ങളെ പ്ലാനിംഗ് എല്ലാം ഒരു കണക്കിന് കറക്റ്റായിരുന്നു. അവർ ആ US company വിശ്വാസവഞ്ചനയ്ക്കും അവരെ ചീറ്റിംഗ് എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ സ്വാഭാവികമായിട്ടും അമ്മുവും അപ്പുവും രണ്ടുപേരും തകർന്നു പോകും. ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർ അത്രയ്ക്ക് വലിയ കമ്പനിയാണ്. അവർ ഇവർക്കെതിരെ തിരിഞ്ഞു എന്നറിഞ്ഞാൽ ഈ അമ്മൂസ് എന്ന ബ്രാൻഡ് പോലും തന്നെ തകർന്നു പോകുമായിരുന്നു. പിന്നെ അഗ്നിദേവിനോടുള്ള ഒരു വിശ്വാസം കൂടിയാണ് അവർക്ക് ഇല്ലാതായേനെ. നല്ലതായിരുന്നു നിങ്ങളുടെ പ്ലാനിംഗ് എല്ലാം. പക്ഷെ പറഞ്ഞില്ലേ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യം അപ്പുറത്ത് നിൽക്കുന്നവരെയാണ്. ഇനിയിപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി എന്താ പരിപാടി? സ്റ്റീഫൻ ആ സംഭവത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ചോദിച്ചു. മാളിയേക്കൽ ഗ്രൂപ്പ് ഓഫീസിൽ മൗനം തളം കെട്ടി കുറച്ചു സമയം. തനിക്കെങ്ങനെ ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നു? തന്റെ ബിസിനസ് ലോകമാണ് തകർന്നിരിക്കുന്നത്. ജയദേവ് മാണിക്കത്താൻ സ്റ്റീഫന്റെ അടുത്ത് വന്ന് ചോദിച്ചു. സ്റ്റീഫൻ നോക്കിയത് ആ സമയം ജാസ്മിനെയാണ്. കത്തുന്ന കനത്ത പകയുമായി നിൽക്കുന്ന അവളെ ആ സമയം നാദും ശ്രദ്ധിച്ചു. തന്നേക്കാൾ പക അവൾക്കാണ് എന്ന് നാദിന് ഇതിനോടകം തന്നെ മനസ്സിലായിരുന്നു. അവൾ പാവമായിട്ട് ഇരുന്നതാണ്. പക്ഷേ അവൾ ഇത്രയും നാളത്തെ അവളുടെ ഈ അജ്ഞാതവാസം അവൾക്ക് മറ്റൊരു ഐഡന്റിറ്റി കൊടുത്തിട്ടുണ്ട് എന്ന് നാദിന് തോന്നി. വെറും ചില മണിക്കൂറുകൾക്ക് മുമ്പാണ് എല്ലാം നഷ്ടപ്പെട്ടത്. Bank account frozen, board members resigned, contracts cancelled. ആൽഫിയും അഗ്നിയും തിരിച്ചടിച്ചു. ആ പ്രഹരം അവളെ തകർത്തു എന്നാണ് ആ സമയം സ്റ്റീഫൻ മാളിയേക്കലിനും നാദ് എബ്രഹാമിനും ജയദേവ് മാണിക്കത്താനും കരുതിയത്. പക്ഷേ ജാസ്മിൻ തകർന്നിട്ടില്ല. അവൾ പകയാൽ പുനർജനിച്ചു. ഫോൺ മേശമേൽ വൈബ്രേറ്റ് ചെയ്തു. അവൾ അതെടുത്തു. ജാസ്മിൻ മാളിയേക്കൽ. മറുവശത്ത് നിന്ന് വരുന്ന ഒരു പുരുഷ ശബ്ദം, പതിഞ്ഞതും കരുത്തുമുള്ളത്. I heard what happened. I can help you destroy them. Jasmine ഒന്ന് ചിരിച്ചു. അവളുടെ കണ്ണുകൾ മിന്നി. Tell me who you are first. Name Rohan Menon. നിങ്ങൾ എന്നെക്കുറിച്ച് കേട്ടിരിക്കാം. Vertex Industries CEO. Ambattur tender Ammu's food production നഷ്ടപ്പെടുത്തിയ അതേ കമ്പനി. ജാസ്മിൻ പകയോടെ ചിരിച്ചു. ഓ, എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ സുഹൃത്ത് പറഞ്ഞത് നീ അപകടകാരിയാണ് എന്നാണ്. അവൻ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഓരോ ശത്രുക്കളുണ്ട്. ആൽഫി നരിക്കുന്നേലും അഗ്നിദേവും. അവൾ വന്യമായ ഒരു പുഞ്ചിരിയോടെ കസേരയിലേക്കിരുന്നു. You are proposing a partnership? Not a partnership, a war pact.
അതെ, ഒരു യുദ്ധ ഉടമ്പടി, ജാസ്മിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. Then welcome to my battlefield, Mister Menon. അതേസമയം ആൽഫിയും അഗ്നിയും കൂട്ടരും എല്ലാവരും തിരിച്ച് കേരളത്തിലേക്ക് പോയിരുന്നു. നരിക്കുന്നേൽ വീടിന്റെ മുറ്റത്ത് മഴ പതുക്കെ പെയ്യുന്നുണ്ട്. വീടിന്റെ ലോണിന്റെ മധ്യേ ചെറിയ ലൈറ്റുകൾ മിന്നുന്നു. അമ്മു അപ്പുവിനോടൊപ്പം മുറ്റത്തിരിക്കുന്നു. അപ്പു പതിയെ പറഞ്ഞു, എനിക്കൊരു സ്ട്രേഞ്ച് ഫീലിംഗ് ഉണ്ട്, ആരോ നമ്മളെ ശ്രദ്ധിക്കുന്നു എന്നൊരു തോന്നൽ. അത് കേട്ട് അമ്മു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ശരിയാ, അത് മറ്റാരുമല്ല, ആൽഫിച്ചായനും നിന്റെ അഗ്നിയേട്ടനുമാണ് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് സത്യം. വീടിനകത്ത് ആൽഫി കമ്പ്യൂട്ടറിന്റെ മുന്നിൽ സ്ക്രീനിൽ ഫ്ലാഷിംഗ് അലേർട്ട്സ്. അഗ്നി അവന്റെ അടുത്ത് ചേർന്നിരുന്നു കൊണ്ട് നോക്കി. ഇവരുടെ സിസ്റ്റം ആക്ടിവിറ്റി വീണ്ടും തുടങ്ങിയത് കാണുന്നുണ്ടല്ലോ. ജാസ്മിൻ തിരികെ കളത്തിലേക്ക് ഇറങ്ങി അല്ലേ? പക്ഷേ ഈ തവണ നാം മുൻപിലായിരിക്കും, ആൽഫി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അവൻ കീബോർഡ് അടിച്ചു. Access granted. Tracking Rohan Menon. Agni ചിരിച്ചു. ആൽഫി, നമ്മൾ കണ്ടുപിടിച്ചത് സത്യമാണ്. ഇതിന് പിന്നിലും അവളെ സഹായിക്കാനായിട്ട് ഒരാൾ കൂടി എത്തിക്കഴിഞ്ഞു. രോഹൻ മേനോൻ. അഗ്നി ആ പേര് പറഞ്ഞു. കൊച്ചി എയർപോർട്ട്. രാവിലെ 5:45. പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യുന്നു. അകത്ത് ജാസ്മിനും രോഹൻ മേനോനും ഇരിക്കുന്നു. സീറ്റിനടുത്ത് ഒരു ലാപ്ടോപ്പ്. അതിൽ അമ്മൂസ് ഗ്രൂപ്പിന്റെ ബ്ലൂ പ്രിന്റ് തുറന്നു കിടക്കുന്നു. രോഹൻ പറഞ്ഞു, ആദ്യം ഞങ്ങൾ അവരുടെ കയറ്റുമതി ശൃംഖല മരവിപ്പിക്കുന്നു. രണ്ടാമതായി ഞങ്ങൾ അവരുടെ നിർമ്മാണ ലൈസൻസ് തടഞ്ഞു. മൂന്നാമതായി ഞങ്ങൾ അവരുടെ ഭാര്യമാരെ അവരുടെ അടുത്ത് നിന്ന് മാറ്റുന്നു. ജാസ്മിൻ ഉറച്ചു പറഞ്ഞു. രോഹൻ അവളെ നോക്കി. That's personal. Exactly, അവൾ ചിരിച്ചു. Revenge never stays in business line. Narikkunnel വീട്ടിൽ വെളുപ്പിന് അമ്മു ചായയുമായിട്ട് അഗ്നിയും ആൽഫിയും ഇരിക്കുന്ന റൂമിലേക്ക് വന്നു. ഇത് തീർന്നില്ലേ? ഇന്നലെ തുടങ്ങിയതാണല്ലോ. അമ്മു അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ല, അത്ര പെട്ടെന്ന് ഇത് തീരില്ല. കാരണം നമുക്ക് മുന്നിലുള്ളത് ധാരാളം പണമുള്ളവർ മാത്രമല്ല, പകയും ഉള്ളവരാണ്, അഗ്നി പറഞ്ഞു. പക്ഷേ നമ്മൾക്ക് അതിനേക്കാൾ വിലയേറിയതുണ്ട്, ആൽഫി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്ത്? അമ്മു ആൽഫിയെ നോക്കി ചോദിച്ചു. നമ്മൾ തമ്മിലുള്ള വിശ്വാസം. അവർക്കടുത്തുള്ള ചെയറിൽ ഇരുന്നു അപ്പു അത് കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു. ആ റൂമിൽ അവർ നാലു പേരും, ആൽഫി, അമ്മു, അഗ്നി, അപ്പു. തുടക്കം കുറിച്ചത് അവരാണ്. ഇതിന്റെ അവസാനം ഞങ്ങളാണ് കുറിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് പിന്നിലുള്ള ശത്രുക്കൾ ഞങ്ങളുടെ ശത്രുക്കളാണ്. അതുകൊണ്ട് നമ്മുടെ സ്വസ്ഥമായ ജീവിതത്തിന് ഞങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഹണിമൂൺ പ്ലാൻ ചെയ്യണം, അല്ലേ അഗ്നി? ആൽഫി പറഞ്ഞതും അഗ്നി ഒന്ന് ചിരിച്ചു.
ഞങ്ങളുടെ പിന്നിൽ ഇത്രയും വലിയ ശത്രുക്കളുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇച്ചായ, അമ്മു പറഞ്ഞു. അതെ, നിങ്ങൾ സാധാരണ രണ്ട് പെൺകുട്ടികളല്ല. നിങ്ങളുടെ കഴിവുകൊണ്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തു, അതും ഈ ചെറുപ്രായത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അത് ബിസിനസ്സിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും, അഗ്നി പറഞ്ഞു. പക്ഷേ ഇപ്പോൾ നമ്മുടെ രണ്ട് കൂട്ടരുടെയും ശത്രുക്കൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കളത്തിലിറങ്ങിയാലേ പറ്റൂ, നിങ്ങളെ സംരക്ഷിച്ചല്ലേ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ ഈ മീശയും വെച്ച് നിങ്ങളുടെ ഭർത്താക്കന്മാരാണ്, നിങ്ങൾ ഞങ്ങളുടെ പ്രാണനാണ് എന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ലല്ലോ, ആൽഫി പറഞ്ഞു. അതുകൊണ്ട് ഒരു ചെറിയ യാത്ര ഞങ്ങൾ പോവുകയാണ്. ഞാനും അഗ്നിയും പോയിട്ട് വരുമ്പോഴേക്കും ഞങ്ങൾ എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്തിട്ടുണ്ടാകും. അമ്മുവും അപ്പുവും പരസ്പരം നോക്കി. ഞങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമാണ്, രണ്ടുപേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എല്ലാത്തിനും തുടക്കം കുറിച്ചത് നമ്മൾ കരുതുന്നത് പോലെ മുംബൈയിൽ വെച്ചല്ല, ഹൈദരാബാദ് വെച്ചാണ്. അതുകൊണ്ട് ഞങ്ങളുടെ യാത്രയും അങ്ങോട്ടാണ്. അത് പറഞ്ഞുകൊണ്ട് ആൽഫിയും അഗ്നിയും പരസ്പരം നോക്കി. രണ്ടുപേരുടെയും കണ്ണുകളിൽ ഒരേ ഭാവമായിരുന്നു ആ സമയം. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ മഴ പെയ്തു തുടങ്ങി, നല്ല ഇടികുടുക്കുണ്ട്. എന്തായാലും ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വീഡിയോ, ഇമേജുകൾ കൂട്ടിയിട്ടുള്ള ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നമ്മുടെ സ്റ്റോറി ഇഷ്ടപ്പെട്ട ഇതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.